ആമേൻ. ഞങ്ങൾ ഇവിടെ നടക്കുന്ന ആമേൻ ഈ തിന്മ, ഈ സാമൂഹിക തിന്മകളിൽ ഞങ്ങളുടെ ആളുകളില്ല, ഞങ്ങൾ അത് പഠിപ്പിക്കുന്നില്ല. അങ്ങനെ സാമൂഹിക തിന്മയിലെ സോഷ്യൽ ഇഷ്യൂസ് ആകുന്നവരെ ഞങ്ങൾ പെന്തക്കോസ്ത് സഭയിൽ ഒരു അംഗത്വം നൽകി അംഗീകരിക്കുകയുമില്ല. ഞങ്ങളുടെ ആത്മീയ കൂട്ടായ്മയിൽ ആമേൻ അവർ പുറത്താണെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അച്ചടക്കമുള്ള ഒരു ആത്മീയ സമൂഹമാണ്. ആ സമൂഹത്തോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട് എന്ന് മറന്നു പോകരുത്. ആ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് വിദ്യാഭ്യാസം ഏത് സ്കൂളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യുന്നതിന് നമ്മുടെ കുട്ടികൾക്ക് തടസ്സമില്ല. ഈ കേരളത്തിലെ ഏതെങ്കിലും സ്കൂളുകളിൽ ഏതെങ്കിലും കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ആമേൻ അഡ്മിഷൻ കൊടുക്കില്ല എന്ന് പറയാൻ പറ്റാത്ത നിലയിൽ നമ്മുടെ കുട്ടികളെ സാമൂഹ്യ വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിൽ എത്തിക്കാൻ ഇന്ന് കഴിയുന്നെങ്കിൽ അതിന് പ്രേരണയായിരുന്നത് ആമേൻ ക്രൈസ്തവ പാതിരിമാരാണ്, ക്രൈസ്തവ സമൂഹമാണ് എന്നത് എത്ര പേർക്ക് സന്തോഷം പറയാൻ കഴിയുന്നുണ്ട്. ഇന്ന് ഒരു ഹിന്ദിക്കാരൻ ഹിന്ദി വായിക്കുന്നെങ്കിൽ ആ ഹിന്ദിക്ക് അക്ഷരമുണ്ടാക്കി കൊടുത്തത് ആമേൻ ക്രൈസ്തവരാണ്. ഇന്ന് കേരളത്തിലെ മലയാളത്തിന് മലയാള ഭാഷയ്ക്ക് തനതായ ഒരു ശൈലി ഉണ്ടാക്കി കൊടുക്കാൻ, മലയാള ഭാഷയ്ക്ക് മനോഹരമായ ഒരു കമ്പൈലർ എഴുതാൻ നന്മ മനോഹരമായി മലയാള ഭാഷയ്ക്ക് വ്യാകരണം എഴുതിയത് ഇന്ത്യക്കാരനല്ല, വേറൊരു രാജ്യക്കാരനായ ഒരു മിഷണറിയാണ്. കേരളത്തിലെ ആമേൻ നവോത്ഥാനങ്ങൾക്ക് നാന്ദി കുറിച്ചത്, ഇവിടെയുള്ള നവോത്ഥാന നായകന്മാർക്ക് പ്രേരണയായിരുന്നത് ക്രൈസ്തവ വിശ്വാസമായിരുന്നു എന്ന് ഓർക്കുന്നതിൽ എത്ര പേർക്ക് സന്തോഷമുണ്ട്. കേരളത്തിലെ ദുരാചാരങ്ങൾ എനിക്ക് പറയാൻ അറപ്പുള്ള, പറയാൻ വെറുപ്പ് തോന്നും. ഇന്ന് പറയാൻ ആളുകൾക്ക് കൗതുകം തോന്നിയാലും കേൾക്കുന്ന ആളുകളുടെ ചെവി രണ്ടും പൊട്ടുമാറുള്ള ദുരാചാരങ്ങൾ കേരളത്തിൽ അട അരങ്ങേറിയിരുന്നു എന്ന് നമുക്കറിയാം. എന്തിനേറെ പറയുന്നു, ആമേൻ ഒരു മനോഹരമായ ഒരു വിവാഹത്തിന് പപ്പടം വിളമ്പണമെങ്കിൽ അതിന് നികുതി കൊടുക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നൊരു കാലഘട്ടം. ഏറെ പറയേണ്ട പ്രിയമുള്ളവരെ, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അസമത്വവും ഏറെ പറയേണ്ട നമ്മുടെ ക്രൈസ്തവ സാധാരണ നാട്ടുകാരായ ആളുകൾക്ക്, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തതുപോലും ക്രൈസ്തവ വിശ്വാസത്തിന്റെ ശക്തമായ ഒരു സ്വാധീനമായിരുന്നെങ്കിൽ ആ ക്രൈസ്തവ വിശ്വാസത്തിനകത്ത് മനോഹരമായ നവീകരണവും ഈ കാലഘട്ടത്തിനനുസൃതമായ ദൈവിക നവീകരണം ഉണ്ടാക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയും. പെന്തക്കോസ്ത് സമൂഹത്തിന് അതിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര പേര് എന്നോട് ചേർന്ന് വിശ്വസിക്കുന്നു? ഇവിടെ ആമേൻ ദൈവത്തിന് സ്തോത്രം. അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന, വേദനിപ്പിക്കുന്ന വേദനിക്കുന്ന ഒരു തിന്മയാണ് സമൂഹത്തിൽ ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആമേൻ വലിയ ക്രമാതീതമായ ഉപയോഗം. പത്ത് വർഷത്തിന് മുമ്പ് ഒരു സ്കൂളിൽ നിന്ന് ആമേൻ ഒരു എട്ട് വയസ്സ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആമേൻ ഏറ്റവും ചെറിയ മയക്കുമരുന്ന് കയ്യിൽ വെച്ചു എന്നത് ആമേൻ അന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ പത്രത്തിൽ വലിയൊരു വാർത്തയായിരുന്നെങ്കിൽ ഇന്ന് ആമേൻ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ അതിന് അടിമയായി തകർന്ന് തരിപ്പണമാകുന്നത് വാർത്തയല്ലാതായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
വളരെ ഭയപ്പെടുകയാണ്. കേരളത്തിൽ കേരള പോലീസിനെ നമുക്ക് സഹായിക്കാൻ കഴിയും. കേരളത്തിലെ എക്സൈസിന് ചെയ്യാൻ കഴിയാത്തത് നമ്മുടെ പാസ്റ്റർമാർക്കും നമ്മുടെ പെന്തക്കോസ്ത് വിശ്വാസികൾക്ക് ചെയ്യാൻ കഴിയും. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ഈ സാമൂഹിക തിന്മകൾക്കെല്ലാം എതിരാണ്. എത്ര പേർക്ക് വിശ്വാസത്തോടെ പറയാൻ കഴിയും? ഈ സാമൂഹിക തിന്മകൾക്കെല്ലാം നമ്മളെതിരാണ്. അങ്ങനെ നവീകരിക്കപ്പെട്ട ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഇടയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നമ്മുടെ ഇടയിലുള്ള അനൈക്യതയാണ് ഏറ്റവും പ്രതിസന്ധി നമ്മുടെ ഇടയിൽ സൃഷ്ടിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഒരു പള്ളിക്കകത്ത് ഉള്ള നാൽപ്പത് പേരുടെ ഇടയിൽ ഒരൈക്യത ബോധമില്ലാത്ത ഒരു കാലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു ശരീരത്തിന്റെ ഭാഗമാണ്, ഒരു തലയുടെ ഉടമ, ഒരു തലയെ നമുക്കുള്ളൂ. എത്ര പേർക്കറിയാം? പെന്തക്കോസ്ത് സമൂഹത്തിന് രണ്ട് തലയില്ല, ഒരേ ഒരു തലയുള്ളൂ. ാണ് നമുക്ക് സംഘടിതമായി ഒന്നിച്ചു നിൽക്കാൻ, ഇവിടത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സഹായിക്കാൻ വേണ്ടി മുഖ്യധാരയിൽ നിൽക്കാനുള്ള ഐക്യതയല്ല. നമ്മുടെ കർത്താവ് വരാൻ പോവുകയാണ്. ഒന്നാം നൂറ്റാണ്ടിലെ വിശുദ്ധന്മാർ ആമേ റോമൻ ചക്രവർത്തിമാരുടെ കിരാതമായ മിനുക്കി ആമേ തേച്ചു മിനുക്കിയ വാളിന്റെ മുമ്പാകെ അടുത്ത മണിക്കൂറിൽ തമ്മിൽ കാണാൻ സാധ്യതയില്ല എന്ന് ബോധ്യമുണ്ടായിട്ട് അവർ പരസ്പരം ഏറ്റവും ഒടുവിൽ കാണുമ്പോൾ ആദ്യം പറയുന്നൊരു വാക്കുണ്ട്, മാറാനാഥ. എത്ര പേർക്ക് പറയാൻ കഴിയും മാറാനാഥ? നമ്മുടെ കർത്താവ് വരാറായി. ആ കർത്താവിന് വേണ്ടത് എന്താണെന്നറിയാമോ? ചിന്തിച്ചതറി ഒന്ന് ഒന്നിനോട് യോജിക്കാത്ത, പരസ്പര ബന്ധമില്ലാത്ത ആമേ ആശയങ്ങളുടെ സംവിധാനങ്ങൾ കൊണ്ട്, ആശയങ്ങളുടെ അസ്തിത്വം കൊണ്ട് ആമേ തനിയെ സമ്പന്നരായ ഒരു സമൂഹത്തെയല്ല ദൈവത്തിന് വേണ്ടത്. ഐക്യത കൊണ്ട് സമ്പന്നമായ യേശുവിന്റെ വരവിനായി മാറാനാഥ എന്ന് ആ ഒരു ദൈവവൈതനെ എവിടെ വെച്ച് കണ്ടാലും നമ്മുടെ കർത്താവ് വരാറായി എന്ന് പുഞ്ചിരിയോടെ പറയാൻ കഴിയുന്ന ഒരു ദൈവിക സമൂഹത്തിനായി കർത്താവ് കാത്തിരിക്കുന്നു എന്ന് എത്ര പേർക്ക് ബോധ്യത്തോടെ പറയാൻ കഴിയും? ആ സമൂഹത്തെയാണ് ഈ ചെറുതും വലുതുമായ എല്ലാ നമ്മുടെ ഐക്യയോഗങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്നത്. ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. യേശു പറഞ്ഞു, പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകേണ്ടതിന് ഇതാ ഞാൻ അവർക്കായി എന്നെ സമർപ്പിക്കുന്നു. യേശു കാൽവറിയിൽ മരിച്ചത് നിങ്ങളെ രണ്ടാക്കാനല്ല, നിങ്ങളെ ഒന്നാക്കാനാണ്. യഹൂദനും യവനനും ബർബരനും ശകനനും ദാസനും കറുത്തവനും വെളുത്തവനും വിദ്യ ഉള്ളവനും വിദ്യാസമ്പന്നനും വിദ്യാവിഹീനനും സ്ത്രീയും പുരുഷനും ആമേൻ ആരുമായിക്കൊള്ളട്ടെ, അവരെയെല്ലാം ക്രിസ്തേശുവിൽ ഒന്നാക്കിയ വേർപാടിന്റെ അന്നത്തെ നടിച്ചുവർ ഇടിച്ചു മാറ്റി എല്ലാ പക്ഷത്തെ ഒന്നാക്കിയ ദൈവോത്തനായ കർത്താവിന്റെ വരവിനായി നിങ്ങളെല്ലാവരും ഒരുങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ